ആ ഗൈസ്, ഇതാണ് നമ്മുടെ സൺഫ്ലവർ ഫീൽഡ്സ്. നമ്മുടെ സെൻറ്റ് സേവിയേഴ്സ് കോളേജിന്റെ ബാക്ക് സൈഡിൽ ഒരു പുതിയ ഫാം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കൃഷി ചെയ്തതാണ്. അപ്പോൾ നമ്മൾ സീസണിന്റെ ലാസ്റ്റ് ടൈമിലാണ് വന്നത്. അപ്പോൾ കുറച്ച് ഫ്ലവേഴ്സേ കാണാൻ പറ്റിയുള്ളൂ, ബാക്കി ഫ്ലവേഴ്സൊക്കെ വാടിപ്പോയി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എന്താണെന്ന് അറിയത്തില്ല, കുറേ വാടി ഇങ്ങനെ നിൽപ്പുണ്ട്. ഒരുപാട് ഫ്ലവേഴ്സ് ഇങ്ങനെ, സൺഫ്ലവേഴ്സ് ഇങ്ങനെ വാടി നിൽപ്പുണ്ട്. കാണുന്നുണ്ടോ? കണ്ടോ ഗൈസ്? അതിന്റെ ബാക്ക് സൈഡിൽ കുറച്ചുണ്ട്. അപ്പം ഒരു വാടിയ സൺഫ്ലവർ നമുക്ക് നോക്കാം എന്താണ് ആക്ച്വലി സംഭവിച്ചതെന്ന്. കണ്ടോ, അതിന്റെ ഉള്ളിൽ ഒരുപാട് ഈ വെയിലൊക്കെ കൊണ്ടിട്ടേ മാക്സിമം ഇതിന്റെ വാട്ടർ കണ്ടൻറ്റൊക്കെ കുറഞ്ഞു പോയതാണ്, അതാ പ്രശ്നം പറ്റിയത്. പിന്നെ സൺഫ്ലവേഴ്സ് ഒരുപാടുണ്ട്, നല്ല രസമുണ്ട് ഇത് ഒരുമിച്ച് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു ഒക്കേഷൻ ഒരുക്കി വെച്ച ഈ ആരവം 2025-ന് ഒരു ബിഗ് ഷൗട്ട് ഔട്ട് കൊടുക്കാം നമുക്ക്. കാരണം ഇതൊരു റെയർ ഈവെൻറ്റാണ്, നമുക്ക് എല്ലാ പ്രാവശ്യവും കാണണമെന്നില്ല. വേഗം സെൻറ്റ് സേവിയേഴ്സ് കോളേജ് ഗ്രൗണ്ടിലോട്ട് വിട്ടോ ട്രിവാൻഡ്രം. ഒരു 2 ഡേയ്സും കൂടെ ഇത് അവിടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ട്, വെറും 20 രൂപ ടിക്കറ്റേ ഉള്ളൂ എൻട്രിക്ക്. വളരെ നല്ലൊരു എക്സ്പീരിയൻസാണ്. ഞാൻ ജസ്റ്റ് പോയി കണ്ടപ്പോഴാണ് അതിന്റെ വൈബും അതിന്റെ ഒരു എൻജോയ്മെൻറ്റും എനിക്ക് മനസ്സിലായത്. അപ്പം നിങ്ങളൊന്നും ഇത് മിസ് ചെയ്യാൻ പാടില്ല, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കണ്ടോ, ഒരു കൂൾ വൈബാണ്. ആ കാണുമ്പോൾ കണ്ണിനൊരു കുളിർച്ചയും കൂടെ കിട്ടും. സാധാരണ ഇത് നമ്മൾ വയനാടും അത് കഴിഞ്ഞ് അങ്ങോട്ടുള്ള ഏരിയാസിൽ ഇത് കാണാറുള്ളൂ. ഇത് ട്രിവാൻഡ്രത്ത് നമുക്ക് കാണാം.